Suni ഇന്ത്യക്ക് വെളിയിൽ പലവട്ടം പോയിട്ടുണ്ട്, അത് മനുഷ്യക്കടത്താണെന്ന് സംശയിക്കുന്നു, അദ്ദേഹത്തിന് ഒന്നിൽ കൂടുതൽ പാസ്പോർട്ടുണ്ട്, അന്വേഷിക്കണമെന്ന് പറഞ്ഞ് രേഖാമൂലം ഒരു MLA എന്ന നിലയിൽ ഞാൻ എഴുതി കൊടുത്തു. എനിക്കൊരു മറുപടി കിട്ടിയില്ല എന്നത് പോട്ടെ, ഇത് അന്വേഷിച്ചതായിട്ട് യാതൊരു തെളിവുമില്ല. അന്വേഷിച്ചെങ്കിൽ ഇപ്പോൾ പത്രത്തിൽ ഈ കാര്യങ്ങളൊക്കെ പോലീസ് ചോർത്തി കൊടുക്കുന്ന പോലെ വന്നേനെ, ഇതുവരെ വന്നിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഇതിന്റെ കുറ്റപത്രം
താങ്കളുടെ കത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടിയില്ല.
എനിക്കിതുവരെ മറുപടി കിട്ടിയിട്ടില്ല. മൂന്നാമത്തെ കാര്യം, കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. കുറ്റപത്രം സമർപ്പിച്ച അന്വേഷണം നടത്തിയ പോലീസുകാരും മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ kerala പോലീസ് മോശമാണെന്ന അർത്ഥത്തിലല്ല ഇതിൽ പറയുന്നത്. kerala പോലീസ് നല്ല കഴിവുള്ള ആളുകളുണ്ട്, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ അവർ കേസുകൾ കണ്ടുപിടിക്കും. ഇവിടെ എന്തോ കെട്ടപ്പെട്ട പോലെ ഒരു തോന്നൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെട്ടത്, കുറ്റപത്രം കൊടുത്തതിന് ശേഷം കഴിഞ്ഞ ഇപ്പം ചില കാര്യങ്ങൾ പുറത്തു വരുന്നത് 1-2 മാസം കഴിഞ്ഞുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ഈ കാര്യങ്ങൾ ആരാ പുറത്തുവിട്ടത്? വേണു, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ എങ്ങനെയാണ് മാധ്യമങ്ങൾ വന്നത്? അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലൂടെയല്ല. ഇത് യഥാർത്ഥത്തിൽ ഈ കത്ത് പോലീസ് അല്ലെ പോലീസുമായി ബന്ധപ്പെട്ടവർ ചോർത്തി ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും കൊടുത്തതാണ്. എന്താണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നതെന്നുള്ള ചോദ്യത്തിനാണ് പ്രസക്തി. അത് കണ്ടുപിടിക്കട്ടെ. അപ്പം ഞാൻ പറയുന്നു, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്
പോലീസ് എന്തിനു ചോർത്തി കൊടുക്കണം ശ്രീ PT? Police എന്തിനു ചോർത്തി കൊടുക്കണം?
അല്ല, അതാണ് എനിക്ക് സംശയം വരുന്നത്. അപ്പോ എന്തുകൊണ്ട് പോലീസിന് ഇത് കിട്ടിയപ്പോൾ നേരത്തെ 2 മാസക്കാലം പോലീസ് ഇത് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അന്ന് പത്രത്തിന് കൊടുക്കുകയോ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോ ഇതിൽ സംശയമുണ്ട് പോലീസിന്റെ നടപടി.
അല്ല ശ്രീ PT തോമസ്, ഈ കത്ത് പുറത്ത് വിടുക എന്ന് പറഞ്ഞാൽ അത് നടനെ സഹായിക്കുന്നതാകുമെന്നാണോ താങ്കൾ സംശയിക്കുന്നത്?
അല്ല, ഞാൻ നേരത്തെ വേണു ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയുന്നു. ഇതിന്റെ തുടക്കം മുതൽ ഇതിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ബന്ധപ്പെട്ട ഒരാളാണ് ഞാൻ. ഇന്ന് വരെ ഒരു നടനോ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയോ അല്ലെ ആരെങ്കിലും നിരപരാധിയാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
ശരി, അങ്ങനെയെങ്കിൽ ഈ കത്ത് പോലീസ് പുറത്ത് വിട്ടാൽ അത് ആർക്ക് ഏത് രൂപത്തിൽ ഗുണകരമാകും ശ്രീ PT?
അതുകൊണ്ട് അല്ല, ഞാൻ പറയണത് പോലീസ് എന്തോ തിരക്കഥ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ തിരക്കഥയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എന്റെ വാദം കൂടെ കേട്ടോളൂ. എന്റെ വാദം, നിഷ്പക്ഷമായ മറ്റൊരു ഏജൻസി അന്വേഷിക്കണം. CBI അന്വേഷിച്ചാൽ kerala പോലീസിന്റെ അന്വേഷണം തന്നെയാണ് CBI കണ്ടെത്തുന്നതെങ്കിൽ kerala പോലീസിന് പൊൻതൂവലാണത്.
Shri PT Thomas, Shri PT Thomas, നമുക്കറിയാം, ഒരു നിമിഷം, നമുക്കറിയാം ജിഷ്ണു കേസ് പോലീസ് അന്വേഷിക്കുകയായിരുന്നു, ഒരുപാട് വിവാദങ്ങളുണ്ടായി. അവസാനം ഒരൊറ്റ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി തീരുമാനിക്കുകയാണത് CBIക്ക് വിടാമെന്ന്. ഏത് കൂടിക്കാഴ്ച? ജിഷ്ണുവിൻ്റെ അച്ഛൻ വന്ന് ഈ കാര്യം പറയുകയാണ്. ഇവിടെ PT അല്ല ഇത് പറയേണ്ടത്. ഇവിടെ ആർക്കെങ്കിലും ഒരാൾക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നടിക്കാണ്. അവരെന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആവശ്യം പറയുന്നില്ല? എന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെട്ടുകൊണ്ട് ഇതൊന്നും പറയണമെന്നല്ല. അത്തരമൊരു നീതി തേടുന്നതിൻ്റെ സ്വരം എവിടെ നിന്നും വരുന്നില്ല ശ്രീ PT. ഇപ്പോൾ അങ്ങൊരു പൊതുപ്രവർത്തകനാണ്, ആ സംഭവം സ്ഥലത്ത് അങ്ങ് യാദൃച്ഛികമായി എത്തുകയുണ്ടായി, അതിൻ്റെ വിവരങ്ങൾ അറിയാം, അങ്ങൊരു ജനപ്രതിനിധിയാണ്.
ഇത് അങ്ങയുടെ സാമൂഹ്യ ഉത്തരവാദിത്തം, വ്യക്തിപരമായ ഉത്തരവാദിത്തം ആ നടിയോ അല്ലെങ്കിൽ ഇത് പൊതുവിൽ സിനിമാ സമൂഹത്തെ തന്നെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണ് എന്നതുകൊണ്ട് സംഘടന എന്ന നിലയിൽ ശക്തിയുള്ള ഒരു വിഭാഗം കൂടിയാണല്ലോ അവർ. അവരോ ആരും വരുന്നില്ല PT.
അല്ല, വേണു പറഞ്ഞത് 100% ശരിയാണ്. അന്ന് ഡർബാർ ഹാൾ ഗ്രൗണ്ടിൽ kerala ത്തിലെ പ്രമുഖ നടന്മാരും നടികളുമൊക്കെ ഒന്നിച്ചുകൂടി സിനിമാ രംഗത്തുള്ളവരെല്ലാം കൂടി ദൃഢപ്രതിജ്ഞയൊക്കെ എടുത്ത് പോയി കഴിഞ്ഞ് അവരെ ആരെയും പിന്നെ കണ്ടിട്ടില്ല, ആരെയും തന്നെ കണ്ടിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ ഇതുമായിട്ട് വേറൊരു കാര്യം കൂട്ടിയിണക്കാൻ ആഗ്രഹിക്കുന്നു. മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ kerala ത്തിലെ പ്രമുഖരായ നടികളെല്ലാം കൂടി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ആ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഈ കേസിനെ പറ്റി അവർ സംസാരിച്ചിട്ടുണ്ടാകും. പക്ഷേ മുഖ്യമന്ത്രി പത്രക്കാരോട് പറഞ്ഞത് അവരൊരു സംഘടന ഉണ്ടാക്കുന്ന കാര്യത്തിന് വന്നു എന്നാണ്.
അങ്ങനെയല്ല PT, അവർ ഒരു നിവേദനം കൊടുത്തു.
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി?
മാത്രമല്ല ഇതൊരു രഹസ്യ കൂടിക്കാഴ്ചയല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ആ കൂടിക്കാഴ്ച. അതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നു. ആരും രഹസ്യമായിട്ടല്ല പോയത്, തിരിച്ചു പോയതും രഹസ്യമായിട്ടല്ല. അവിടെ എന്ത് സംസാരിച്ചുവെന്ന് അവർ പ്രതികരിക്കുകയുണ്ടായി. സർവോപരി kerala ത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ എന്താണ് സംസാരിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിക്കാൻ ഒരു സമിതിയെയും വെച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നേ, അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് നല്ല കാര്യം, ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ചോദിക്കുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ കൂടിക്കാഴ്ചയിൽ ഉറപ്പായും ഈ ഞങ്ങളുടെ സഹപ്രവർത്തകയായ നടിയുടെ മേലുണ്ടായ അക്രമം ശക്തമായി അന്വേഷിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് വിചാരിക്കാൻ കഴിയുമോ?
അറിയില്ല. എന്തായാലും അവരാരും പുറത്തിറങ്ങി വന്ന് പ്രതികരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞതായി ഓർമ്മയില്ല. ദയവേത് ടെലിഫോൺ ലൈൻ തുടരുക Shri PT Thomas. Shri Baiju Kottarakkara, ഇവിടെ പോലീസ് നടപടികൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ കേസിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ആ നടപടി. നടൻ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നു പോലീസ്. പക്ഷേ അതിൻ്റെ മേൽ പ്രത്യേകമായി അന്വേഷണം നടക്കുന്നില്ല എന്നും പറയുന്നു. പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്, അത് ഗൂഢാലോചന സംബന്ധിച്ചാണ്. അതിനിടയിലൊരു പുതിയ കേസ് കൂടി വരുന്നു. സുനിയെ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് സഹായിച്ചു ചിലർ, ആ നിലയിൽ ചിലർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. സുനി ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് അത് കേട്ടയാളിൻ്റെ 164 എടുക്കാൻ പോകുന്നു. അപ്പോൾ ഒന്ന് ഗൂഢാലോചനയുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒന്നാണ് ആ 164 എടുക്കാനുള്ള നീക്കം. മറ്റൊന്ന് സുനിയെ വേറെ ചില കാര്യങ്ങൾക്ക് സഹായിച്ചു എന്നതിൻ്റെ പേരിലുണ്ടായ അറസ്റ്റാണ്. ഇങ്ങനെ ഈ കേസ് അങ്ങേയറ്റം സങ്കീർണമാണ് എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ നടൻ തന്നെയാണ് കുഴപ്പക്കാരനെന്ന് വലിയൊരു വിഭാഗം സിനിമാ പ്രവർത്തകർ തന്നെ സംശയിക്കുന്നത്? എന്തുകൊണ്ടാണ് ചിലരെങ്കിലും കൂടുതൽ തുക നൽകാം ഈ നടൻ്റെ പേര് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് ഈ ക്രിമിനലിനെ സമീപിക്കുന്നത്?
ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് സജി നന്ദിയായിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊരു മറുപടി പറഞ്ഞോളട്ടെ. സജി നന്ദിയായിട്ട് കുറച്ച് മുമ്പേ പറയുണ്ടായി, ഒരു ക്രിമിനൽ പറഞ്ഞാൽ അത് സത്യമാവുമോ, ആ ക്രിമിനലിനെ വേണം ആദ്യം നുണപരിശോധന നടത്താൻ എന്നൊക്കെ സജി നന്ദിയായിട്ട് പറയണ്ടേ. സജി നന്ദിയായിട്ട് എനിക്ക് തോന്നുന്നു ഫിലിം ചേംബറിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. വേണു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ സജി നന്ദിയായിട്ട് തന്നെ ഫിലിം ചേംബറിൻ്റെ പ്രതിനിധിയാണെങ്കിൽ അദ്ദേഹം തന്നെ ഇന്നലെയും മെനയാന്നുമായിട്ടൊക്കെ ഇന്നുമായിട്ടൊക്കെ 2-3 ചാനലുകളിൽ പറയുന്നത് കേട്ടു. എന്താണ്, വാദി സിനിമയിലെങ്കിൽ പ്രതിയും സിനിമയിൽ തന്നെയാണ്, വാദി സിനിമയിലെങ്കിൽ പ്രതിയും സിനിമയിൽ തന്നെയാണ്. അപ്പോൾ സിനിമയ്ക്കുള്ളിൽ തന്നെയാണ് വാദിയും പ്രതിയും ഉള്ളതെന്നാണ് സജി നന്ദിയാട്ടിൻ്റെ പക്ഷം. ഒന്ന്. രണ്ട്, സജി നന്ദിയാട്ട് ഇപ്പോൾ നിലവിലിരിക്കുന്ന ഒരു കേസിലെ ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നു എന്ന് പറയുന്ന നടനെക്കുറിച്ച് എല്ലാവരും സംശയിക്കുന്നു. താങ്കളിപ്പോൾ വേണു ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ സംശയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അവരെ പരിപൂർണമായിട്ടും പിന്തുണച്ചുകൊണ്ടുള്ളൊരു സമീപനമാണ് വേണു ഇപ്പോൾ സജി നന്ദിയായിട്ട് എടുത്തിരിക്കുന്നത്. അതിലൊന്നും നമുക്ക് വിരോധമില്ല. ഇത് അദ്ദേഹം അതിൽ പ്രതിയാകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. കാരണം സിനിമയ്ക്കൊരു പേരുദോഷം ഉണ്ടാകാതിരിക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സജി നന്ദിയാട്ടനപ്പം വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ സിനിമയ്ക്കുള്ളിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ സജി നന്ദിയാട്ട് ഒരു ഫിലിം ചേമ്പറിന്റെ പ്രതിനിധിയല്ലേ? സജി നന്ദിയാട്ടത് വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനല്ലേ? ആരാണ് ഈ ഗൂഢാലോചന ഉണ്ടാക്കിയത്? അതുകൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നു, Pulsar suni പറഞ്ഞു ദിലീപിന് ഈ വിവരം നേരത്തെ അറിയാമായിരുന്നു. ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ദിലീപിന് ഈ വിവരം നേരത്തെ അറിയാമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അറിയാമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ മറ്റേതോ കൊട്ടേഷൻ ടീം ഉണ്ടായിരിക്കണം. ഇത് കൊട്ടേഷനാണെന്ന് തീർത്ത് പറഞ്ഞു, എല്ലാവരും വിശ്വസിക്കുന്നു കൊട്ടേഷനാണെന്ന്, പോലീസും പറയുന്നു. ഇപ്പോ അങ്ങനെയാണെങ്കിൽ ഈ സജി നന്ദിയായിട്ട് ഉൾപ്പെടെയുള്ള ആൾക്കാരെ ചിലപ്പോൾ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. അവർക്കറിയാമായിരിക്കും. അല്ലെങ്കിൽ ഈ മാതിരിയുള്ള കാര്യങ്ങൾ സജി നന്ദിയായിട്ട് പറയാൻ പാടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം സിനിമയിൽ തന്നെ വാദിയും പ്രതിയും ഉണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സജി നന്ദിയാട്ടിനെ പോലുള്ള ആളുകൾക്കോ ഫിലിം ചേമ്പറിനോ വ്യക്തമായിട്ട് ചിലപ്പോൾ ഈ ധാരണയെക്കുറിച്ച് അറിയാമായിരിക്കാം. പിന്നെ നടന്മാരുടെ കാര്യം പറയുന്നു, അമ്മയുടെ കാര്യം പറയുന്നു. അമ്മയിൽ നീതി കിട്ടാത്തത് കൊണ്ടാണല്ലോ മഞ്ജു വാര്യരൊക്കെ മറ്റൊരു സ്ഥാനത്തേക്ക് പോയത്. അവർക്ക് എവിടെയെങ്കിലും നീതി കിട്ടുമെന്ന് അവർക്ക് ഏതെങ്കിലും ഒരു അല്പമെങ്കിലും ഇവരാരെങ്കിലും അന്നു മുതൽ ഈ സംഭവം നടന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇന്ന് വരെ ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? അന്നൊരു മീറ്റിംഗ് കൂടി എല്ലാവരും അവിടെ നിന്ന് കൂടിപ്പോയതിന് ശേഷമല്ലാതെ ഒരൊറ്റ മനുഷ്യൻ പോലും പ്രതികരിച്ച് കണ്ടിട്ടില്ല. ആർക്കും അതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും പറഞ്ഞു കേട്ടിട്ടില്ല ഇന്നേ വരേക്കും, ഈ നിമിഷം വരേക്കും.
എൻ്റെ ചോദ്യം ശ്രീ ബൈജു കൊട്ടാരക്കര, ഒരു നിമിഷം.
പിന്നെ നമ്മുടെ അല്ല ഒരു കാര്യം വേണു,
ശ്രീ ബൈജു കൊട്ടാരക്കര, ഈ ക്രിമിനൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് അല്ലെങ്കിൽ അന്വേഷിക്കേണ്ടതാണ് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത് എങ്കിൽ ഈ ക്രിമിനൽ പറയുന്ന ഇതിൻ്റെ മറ്റൊരു വശമില്ലേ? അതായത് ഈ നടൻ്റെ പേര് പറയണമെന്ന് 3 പേർ പ്രത്യേകം സമ്മർദ്ദം ചെലുത്തി എന്ന് പറയുന്നില്ലേ? അവരുടെ വിശ്വാസ്യത എന്താണ്? താങ്കൾ സംശയിക്കുന്നുണ്ടോ ഈ 3 പേർ കുഴപ്പക്കാരാണ് എന്ന്?
വേണു, ഒരിക്കലും അത് വിശ്വസിക്കാൻ വഴിയില്ല. കാരണം ഇതെല്ലാം ഒരു ഒരു എന്താ പറയുക, ഒരു കേസിനെ വഴിതിരിച്ചു വിടുന്ന ചില കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ.
ബൈജു അതെങ്ങനെയാണ്?
അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് നമ്മുടെ ഒരു ദേശീയ
ബൈജുവിന് ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ ബൈജുവിന്, അല്ല ഒരു നിമിഷം, ബൈജുവിന് സ്വീകാര്യമല്ല എന്ന് തോന്നുന്ന പൾസർ സുനിയുടെ ആ ഭാഗം ബൈജു നിഷേധിക്കുന്നത് പോലെയാണ് സജിയും അപ്പുറത്തിരുന്ന് മറുഭാഗം നിഷേധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും പൾസറിൻ്റെ, അല്ല ഒരു നിമിഷം, പൾസറിൻ്റെ മൊഴിയെ, പൾസറിൻ്റെ കത്തിനെ നിങ്ങൾ രണ്ടുപേരും അംഗീകരിക്കുന്നുണ്ട്, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭാഗത്ത് മാത്രം.
അത് തന്നെയാണ് ഞാൻ
അതേ ഉള്ളൂ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം.
അല്ലല്ല, ഒരിക്കലും അങ്ങനെയല്ല. പൾസറിൻ്റെ കത്തിനെ ന്യായീകരിക്കുന്നു. അത് ആ കത്ത് സത്യമാണോ കള്ളമാണോ എന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെ ചുമതലയാണ്. ഒന്ന്. രണ്ട്, ഞാൻ പറയുന്നത് ഈ ആളുകളുടെ സപ്പോർട്ട് എന്ന് പറയുന്നതിനകത്തുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ വന്നത്. നമ്മുടെ ദേശീയ അവാർഡ് കിട്ടിയൊരു നടൻ ഇന്ന് പറഞ്ഞിരിക്കുന്നു, ആ ദിലീപിൻ്റെയും നുണപരിശോധന നടത്തണം, അതേപോലെ ഈ നടിയുടെയും നുണപരിശോധന നടത്തണമെന്ന്. മാനസികമായി പീഡിപ്പിക്കപ്പെട്ട് മാനസികമായി തകർന്നിരിക്കുന്ന ആ സഹോദരിയെ പിന്നെ വീണ്ടും നുണപരിശോധന നടത്തണം എന്ന് പറയുന്ന ഈ നടൻ ഒരു കലാകാരനാണോ? അല്ലെങ്കിൽ അദ്ദേഹം സലീം കുമാറാണ് പറഞ്ഞത്, വേറെ ആരുമല്ല പറഞ്ഞത്.
അത് ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
അദ്ദേഹത്തിന്റെ മനസ്സിൽ
ഞാൻ ഇടപെടുകയാണ്, ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ അടിസ്ഥാന പ്രശ്നമുണ്ട്.
അത്
നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഒന്നുകിൽ അന്വേഷണ ഉദ്യോഗസ്ഥരാക്കുന്ന, നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ഇന്നയാളാണ് കുറ്റവാളി എന്ന് വിധിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ കേസിനെ എത്തിച്ചിരിക്കുന്നത് kerala പോലീസാണ്. ഞാൻ ഷായിലേക്ക് വീണ്ടും വരുമ്പോൾ എനിക്ക് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ബാക്കിയുണ്ട്. നിയമകാര്യങ്ങൾ അറിയാവുന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ ആ ചോദ്യങ്ങൾ താങ്കളോട് ചോദിക്കുന്നുള്ളൂ. ശ്രീ SN സ്വാമി, ഇവിടെ നടൻ പറയുകയാണ് രണ്ടു പേരെന്നെ പിന്തുണച്ചിരിക്കുന്നു. ആ വാചകം കേട്ടോണം, പ്രധാനമാണ്. സലിം കുമാറിനും അജു വർഗീസിനും നന്ദി. ഈ അവസരത്തിൽ നിങ്ങൾ നൽകിയ പിന്തുണ വളരെ വലുതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ നൽകിയ പിന്തുണ വളരെ വലുതാണ് എന്നൊരു നായകബിംബം പറയുകയാണ്. എന്ന് വെച്ചാൽ അത്ര മാത്രം പിന്തുണ കിട്ടാൻ ഈ നായകൻ ആഗ്രഹിക്കുന്നുണ്ട്. എവിടെ നിന്ന്? സ്വന്തം കൂടാരത്തിൽ നിന്ന്. ഇവിടെ ബൈജു പറഞ്ഞല്ലോ, മഞ്ജുവിനുള്ള ധൈര്യം എന്തേ ഈ നായകബിംബങ്ങൾക്കില്ലാതെ പോകുന്നു. നീതി കിട്ടുന്നില്ല ഒരു സ്ഥലത്ത് നിന്ന്, ഞങ്ങൾ ദാ പുറത്തേക്ക്. നീതി കിട്ടുന്നില്ല എങ്കിൽ നീതി നൽകാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക്. നീതി കിട്ടുന്നില്ല എങ്കിൽ ദാ ഞങ്ങൾക്ക് വേണ്ട നീതി ദാ ഈ രൂപത്തിൽ നിർവഹിച്ചു തരൂ എന്ന് പറഞ്ഞ് ഒരു നിവേദനം മുഖ്യമന്ത്രിയുടെ മുന്നിൽ. ഇതൊരു പെൺ ആർജവമാണ്, വെറും ആർജവമല്ല. അടി കിട്ടിയ ശേഷം എഴുന്നേറ്റ് നിന്ന് പ്രതിരോധിക്കുന്ന ശബ്ദമാണത്. ഇവിടെ ഒരാൾ അടി കിട്ടി എന്ന് പറയുന്നു, വളഞ്ഞിട്ടടിക്കുന്നു എന്ന് പറയുന്നു. രണ്ട് പിന്തുണയ്ക്ക് ജീവിതത്തിൽ വലിയ വിലയുണ്ട് എന്ന് കണ്ടെത്തുന്നു. ഇതാണോ ഈ സിനിമാ സമൂഹം? ഇനി സിനിമാ സമൂഹം അങ്ങനെയാണെങ്കിൽ ഇത്രയേ ഉള്ളോ ഈ നായക ബിംബങ്ങൾക്ക് അവർ സ്വയം പ്രതിരോധത്തിലാകുന്ന ഘട്ടത്തിൽ അതിനെ നേരിടാനുള്ള കാര്യശേഷി? ശ്രീ SN സ്വാമി.
വളരെ വ്യക്തിപരമായൊരു ചോദ്യമാണ് വേണു ഇപ്പോൾ ചോദിച്ചത്. കാരണം ഈ പ്രതികരണം എന്ന് പറയുന്നത് കേൾക്കുന്ന വസ്തുത എൻ്റെ മനസ്സിലുണ്ടാക്കുന്ന വികാരമാണ് പ്രതികരണം എന്ന് പറയുന്നത്. ഇപ്പോൾ ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ, അയാൾക്കുണ്ടായ ഒരു മാനസിക വിഷമത്തിൻ്റെ ഒരു രൂപമാണ് അദ്ദേഹം പരാതിയായി ഈ പറഞ്ഞ ഏപ്രിൽ 20-ാം തീയതി പോലീസിൻ്റെ പക്കൽ നൽകിയത്. ആ വിവരം കഴിഞ്ഞ 2-3 ദിവസങ്ങൾ മുമ്പ് മാത്രമാണ് ഈ പറയുന്ന സിനിമാ സമൂഹം ഉൾപ്പെടെയുള്ള ജനങ്ങൾ അറിയുന്നത്. അപ്പോൾ അതിനകത്തുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 2-3 വസ്തുതയുണ്ട്. ഈ ചില ആളുകളുടെ അത് അവരുടെ നിഷ്കർഷയാണ്. ആ വിവരത്തെക്കുറിച്ച് പൂർണ്ണമായ അറിവും വിവരവും അറിഞ്ഞതിന് ശേഷം പ്രതികരിക്കുക. ചിലരുണ്ട് അത് സഡൻ ഇമ്പൾസാണ്, കേൾക്കുമ്പോൾ തന്നെ പ്രതികരിക്കുക.
അല്ലല്ല ശ്രീ എസ് എൻ സ്വാമി, അല്ലല്ല, ഒരു സെക്കൻഡ്, ഈ കേസിന്റെ മെറിറ്റിലേക്ക് പോകേണ്ട, ഈ കേസിന്റെ മെറിറ്റിലേക്ക് പോകേണ്ട ശ്രീ എസ് എൻ സ്വാമി.
മറ്റൊന്നുണ്ട്, ഈ പറയുന്ന പോലെ ചില താല്പര്യങ്ങളുടെ മുകളിൽ പ്രതികരിക്കുക. ഇങ്ങനെ പല രീതിയിൽ പ്രതികരണമുണ്ട്. ഈ കാര്യത്തിൽ
പക്ഷേ എന്നോടൊപ്പം ഒരേ രംഗത്തിൽ അഭിനയിക്കുന്ന വ്യക്തി എനിക്കെതിരെ മറ്റൊരു ഘട്ടത്തിൽ ആക്രമണത്തിന് മുതിരില്ല എന്നൊരു വിശ്വാസമുണ്ടല്ലോ.
ഇല്ല.
ആ വിശ്വാസം പങ്കുപറ്റുന്നവരല്ലേ ഈ നടീ നടന്മാർ? ഒരു തൊഴിൽ മേഖലയിൽ തന്നെ അടുത്തിടപഴകുന്നവരല്ലേ?
തീർച്ചയായിട്ടും
അവിടെ ഒരു പരസ്പരമുള്ള ഒരു ബന്ധമുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ആ പരസ്പരമുള്ള ബന്ധത്തിന് അതിൻ്റെ വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കാൻ ചില ഘട്ടങ്ങളുണ്ടാകും, ചില പരീക്ഷണ ഘട്ടങ്ങളുണ്ടാകും. അവിടെ ഒരു ഐക്യപ്പെടലൊക്കെ വേണ്ടേ? അതില്ല. അതില്ലാത്തതുകൊണ്ടാണ് ഈ വ്യക്തി പറയുന്നത്
തീർച്ചയായിട്ടും
വിലമതിക്കാനാവാത്ത പിന്തുണയാണ് എന്ന്. അപ്പോൾ ദാ ലാൽ ജോസ് പറയുകയാണ്, എനിക്ക് ഇത്ര കൊല്ലമായി നിന്നെ അറിയാം.
തീർച്ചയായിട്ടും.
നിന്നെ എന്ന് മനഃപൂർവ്വം പ്രയോഗിക്കുന്നതാണ്, നിന്നെ എന്ന് മനഃപൂർവ്വം പ്രയോഗിക്കുന്നതാണ്. കാരണം അത്രയും സാഹോദര്യം അതിലുണ്ട്, അത്രയും ഐക്യപ്പെടലും അതിലുണ്ട്. നിന്നെ എനിക്കറിയാം, അത്തരമൊരു വാക്ക്, അല്ലെങ്കിൽ നിന്നെ എനിക്കറിയില്ല എന്ന എതിർവാദം എന്തെങ്കിലും ഒന്നും ഉണ്ടാകണ്ടേ? ഒരു നപുംസക നിശബ്ദതയാണ് ഈ സിനിമാ ലോകം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത് എങ്കിൽ പ്രതികരിക്കാത്തവർ ആലോചിക്കുക, നിങ്ങൾ നിങ്ങളെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീ എസ് എൻ സ്വാമി, ശരിയാണോ?
പ്ലീസ്, ഞാൻ ഒന്ന് പറയാം. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാനും ഇപ്പോഴും സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരു പ്രവർത്തകനാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റേതായ രീതിയിൽ ഏതെല്ലാം സ്ഥലത്ത് ഏതെല്ലാം രീതിയിൽ പറയാമോ പറയേണ്ട കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ മൊത്തം സിനിമാ